ലക്ഷക്കണക്കിന് അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകുന്നതിന് വേണ്ടി നിയുക്തമായിരിക്കുന്ന പബ്ലിക് സർവീസ് കമ്മീഷനിൽ അംഗമാകാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? ഒരു വില, രണ്ട് വില, മൂന്ന് വില, വരിക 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 എന്നിങ്ങനെ ചന്തയിൽ ലേലം വിളിക്കുന്നത് പോലെ ലേലം വിളിക്കാവുന്ന കോഴയ്ക്കുള്ള ഇടമുള്ള ഒരു സ്ഥാപനമായി പി എസ് സി മാറിയിരിക്കുകയാണോ അല്ലയോ എന്നുള്ള ചോദ്യം നിയമസഭയിൽ ഇന്ന് ഉച്ചത്തിൽ മുഴങ്ങി. ആ ചോദ്യത്തെ മുഖ്യമന്ത്രി എതിരിട്ടത് ഇത് ഒരു ഗൗരവമർഹിക്കുന്ന ആരോപണമേ അല്ല എന്നുള്ള നിലയ്ക്കാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിയമസഭയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉടനീളം വന്ന ഓരോ അടിയന്തര പ്രമേയവും അവതരിപ്പിക്കുന്ന വേളയിൽ വളരെ ഗുരുതരമെന്ന് തോന്നിപ്പിക്കുകയും അതിനുശേഷം അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിക്കപ്പെട്ടതോടുകൂടി ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നതിൻ്റെ ആവർത്തനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ആഴ്ചകളിലുടനീളം അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തിലെ വിഷയങ്ങളിൽ പിന്നീട് പ്രതിപക്ഷം എന്ത് തുടർച്ചകൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഓരോ ദിവസവും അടിയന്തര പ്രമേയം മുന്നോട്ട് വയ്ക്കുകയും അതിൽ അവതരണാനുമതി നിഷേധിക്കപ്പെടുകയും പുറത്തേക്ക് പോവുകയും ചെയ്യുമ്പോൾ ആ ഉന്നയിച്ച വിഷയത്തെ സജീവമാക്കി നിലനിർത്താനും പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരാനും പ്രതിപക്ഷത്തിന് കഴിയുന്നുണ്ടോ? ഓരോ ദിവസവും അവതരിപ്പിക്കുന്ന വിഷയത്തെ ഗൗരവമേറിയ ഒന്നായിട്ട് കൊണ്ടുവരുന്നു, ഇറങ്ങിപ്പോവുന്നു, അടുത്ത ദിവസം പുതിയ ഒന്നുമായിട്ട് വരുന്നു. അതുകൊണ്ട് മുഖ്യമന്ത്രി പറയുന്നത് പോലെ ഇത് അത്രമേൽ പ്രധാനപ്പെട്ട ഒന്നല്ല, പുതുമയുള്ളതല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണോ തെറ്റാണോ? പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. ഇന്നത്തെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട വാർത്ത, പബ്ലിക് സർവീസ് കമ്മീഷനിൽ അംഗമാക്കാൻ കോഴ വാങ്ങി എന്നുള്ള ആരോപണം വീണ്ടും സഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം നടത്തിയ വാദങ്ങളും ഭരണപക്ഷം നടത്തിയ പ്രതിവാദങ്ങളുമാണ്. പി എസ് സി അംഗസ്ഥാനം ലേലത്തിന് വെക്കുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചിരിക്കുന്നത്. കോഴ ആരോപണം പി എസ് സിയുടെ വിശ്വാസ്യതയെ ബാധിക്കുന്നതാണ്. കണ്ണൂർ മേഖലയിലുള്ളതുപോലെയുള്ള ഒരു കോക്കസ് കോഴിക്കോടും പ്രവർത്തിക്കുന്നു. ഇത് സി പി ഐ എമ്മിന്റെ ആഭ്യന്തര കാര്യമല്ല എന്നും സതീശൻ പറഞ്ഞു.
സാർ, ഇത് നിങ്ങളുടെ പാർട്ടിയിലെ ആഭ്യന്തര കാര്യമാണെങ്കിൽ ഞങ്ങളെ ഇടപെടാൻ പറ്റില്ല. ഇത് നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയിലെ ആഭ്യന്തര കാര്യം പോലെ കൈകാര്യം ചെയ്യാണ്. ഇത് പാർട്ടി പോലീസ് സ്റ്റേഷനും പാർട്ടി കോടതിയായ പോരാ സാർ. ഇത്രയും ഒരു പരാതി നിങ്ങളുടെ നേതാക്കളുടെ ഉൾപ്പെടെ മന്ത്രിമാരുടെ ഉൾപ്പെടെ അകത്ത് വന്നിട്ട് നിങ്ങളത് പോലീസിലേക്ക് എന്തുകൊണ്ട് റെഫർ ചെയ്തില്ല? നിങ്ങളുടെ പേര് പറഞ്ഞ് കബളിപ്പിച്ച് കാശ് വാങ്ങിക്കുന്നു, എം എൽ എയുടെ പേര് പറഞ്ഞ് മന്ത്രിയുടെ പേര് പറഞ്ഞ് കബളിപ്പിച്ച് കാശ് വാങ്ങിച്ചു എന്നുള്ളൊരു പരാതി നിങ്ങളുടെ കയ്യിൽ വന്നിട്ട് നിങ്ങളതെന്തേ ഭരണത്തുകൊണ്ട് വെച്ച് ഫ്രീസറിൽ കൊണ്ടുപോയി വെച്ചു?
Please.
നിങ്ങളത് പോലീസ് കൊടുക്കണ്ടേ? ഇതൊരു ക്രിമിനൽ കുറ്റമല്ലേ? ഗൗരവതരമായിട്ടുള്ള കാര്യമല്ലേ?
Yes.
Sir, അടിയന്തരമായി നടപടി സ്വീകരിച്ച് പി എസ് സി അംഗങ്ങളെ നിയമിക്കുമ്പോൾ സുതാര്യത ഉറപ്പുവരുത്തുന്ന കാര്യം ആ സർക്കാർ ഉറപ്പുവരുത്തണം.
സുതാര്യത സർക്കാർ ഉറപ്പുവരുത്തണം എന്നതടക്കമുള്ള കാര്യങ്ങളും ഒപ്പം കുറേ ചോദ്യങ്ങളും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണോ? ഏത് തരത്തിലുള്ള ഗൗരവതരമായ അന്വേഷണവും നടത്താൻ സർക്കാർ തയ്യാറാണ്. ഒരു വിധത്തിലുള്ള വഴിവിട്ട നടപടി ഉണ്ടാവില്ല, ഒരാശങ്കയും അക്കാര്യത്തിൽ വേണ്ട എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
നിയമിക്കപ്പെട്ട പി എസ് സി അംഗങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആക്ഷേപമോ പി എസ് സി അംഗങ്ങളുടെ നിയമനത്തെക്കുറിച്ച് മറ്റേതെങ്കിലും തരത്തിലുള്ള ആക്ഷേപമോ ഉയർന്നു വന്നിട്ടില്ല എന്ന് കാണാൻ നമുക്ക് സാധിക്കും. ഭരണഘടന ഉറപ്പു നൽകുന്ന തരത്തിൽ തന്നെ കൃത്യമായ ചുമതല ഇവർ നിറവേറ്റുന്നു എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുത. ഇതൊക്കെ ഉയർന്നു വന്ന പരാതിയെക്കുറിച്ചുള്ള അന്വേഷണങ്ങളാണെങ്കിൽ ആ കാര്യം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള ഗൗരവമായ അന്വേഷണവും നടത്താൻ സർക്കാർ സന്നദ്ധമാകും. ഒരു തരത്തിലുള്ള വഴിവിട്ട നടപടികളും ഇവിടെ അംഗീകരിക്കപ്പെടുകയോ അത് വകവെച്ച് കൊടുക്കുകയോ ചെയ്യില്ല. തട്ടിപ്പുകൾ നാട്ടിൽ പലതരത്തിൽ നടത്താറുണ്ട്. പലരും തട്ടിപ്പുകൾ നടത്താൻ തയ്യാറാകാറുമുണ്ട്. ആ തട്ടിപ്പുകൾ നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. ആ നടപടിക്ക് സർക്കാർ തയ്യാറാണ്. അത് കറ കടുത്ത നടപടിക്ക് തന്നെ തയ്യാറാണ്.
കടുത്ത നടപടിക്ക് തയ്യാറാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതോടുകൂടി ഈ വിഷയത്തിൽ സഭ ശാന്തമായോ? വിഷ്ണു കരുണാകരൻ, നിയമസഭയിൽ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്ത വിഷ്ണു.
ബനേഷ്, ഇന്ന് രണ്ടാമത്തെ തവണയാണ് പി എസ് സി കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം എന്ന വിഷയം ഉന്നയിച്ചത്. അത്തരത്തിലുള്ള ഒരു വലിയ വിഷയമാണെന്ന്, ഇത് ഗൗരവമേറിയതാണെന്നാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. പ്രതിപക്ഷത്തിന് ഇത് ഈ പി എസ് സി ആരോപണവുമായി ബന്ധപ്പെട്ട അവരുടെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ, അതായത് സി പി എമ്മിനെ ഒരു നേതാവ് തന്നെ പണം പിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടികൾ നടക്കുന്നു, ലേലത്തിന് വയ്ക്കുന്ന ഒരു വച്ചിരിക്കുന്ന ഒരു സംഭവമാണ് പി എസ് സിയുടെ ഒരു നേതൃസ്ഥാനത്തിലെ ഒരു അംഗത്വം എന്ന് പറയുന്നത് എന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. ഈ വിഷയം എന്നാൽ സർക്കാർ അത് അംഗീകരിക്കുന്ന സാഹചര്യമല്ല. കാരണം ആരോപണം പൂർണ്ണമായും മുഖ്യമന്ത്രി നിഷേധിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ നിന്ന് വ്യക്തമാകുന്നത് നിയമനങ്ങളിൽ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല, നടപടികൾ സുതാര്യമായാണ് പ്രവർത്തിക്കുന്നത്, പി എസ് സിക്കുള്ളിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, ഇത്രയും വർഷം കൃത്യമായാണ് നിലപാടുകൾ എടുത്ത് നടപടികൾ നടത്തി വന്നിരുന്നത്. പി എസ് സിക്കുള്ളിൽ ഇത്തരത്തിലുള്ള ആരോപണം നേരത്തെയും ഉണ്ടായിരുന്നു, അത് പഴയ കാലത്തായിരുന്നു, രണ്ടായിരത്തി നാലിലാണ്. എന്നാൽ ഇപ്പോൾ ഇത്തരത്തിൽ പി എസ് സിയെ കരിവാരി തേക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കുന്നത് ശരിയല്ല, അത്തരത്തിലുള്ള നടപടി അംഗീകരിക്കാനാകില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി മറുപടി നൽകുന്നത്. എന്നാൽ ഈ പരാതിയെക്കുറിച്ച് താങ്കൾ അറിഞ്ഞിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രി നേരത്തെയും വ്യക്തമാക്കുന്നത്. ഇന്ന് രാവിലെയാണ് അറിയുന്നതെന്നും ഇതിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ പ്രതിപക്ഷം പറയുന്നത് അത്തരത്തിലാണെങ്കിൽ എന്തുകൊണ്ട് ഈ പണം നൽകി എന്ന് പറയുന്നവരെ പോലീസ് അന്വേഷണം നടത്തുന്നു, അവരിൽ ചെന്ന് മൊഴിയെടുക്കുന്നു, അതോടൊപ്പം ഈ പരാതിക്കുള്ളിൽ ഈ പരാതി കേട്ടപ്പോൾ തന്നെ പാർട്ടിക്കുള്ളിൽ ഇത് അന്വേഷണം നടത്താമെന്ന് എം വി ഗോവിന്ദൻ അടക്കം എന്തുകൊണ്ട് പറയുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. എന്നാൽ തട്ടിപ്പുകൾ ഏത് തരത്തിലുണ്ടായി നടന്നാലും അത് നടപടിയെടുക്കുക തന്നെ സർക്കാർ ചെയ്യും, അതുമായി ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചത്. ഒത്തുതീർപ്പ് ആരോപണവും മുഖ്യമന്ത്രി ആരോ ഒരു എതിർത്തിട്ടുണ്ട്. ഏത് തരത്തിലുള്ള തട്ടിപ്പ് നടന്നാലും അതിൽ കൃത്യമായ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ഒരു നടപടി, ഈ മുഖ്യമന്ത്രി പറഞ്ഞ ഈ കാര്യം ഒരു തരത്തിലും അംഗീകരിക്കാത്ത പ്രതിപക്ഷം തുടർന്ന് സഭ വിട്ടിറങ്ങുന്ന സാഹചര്യമാണ് ഇന്നുണ്ടായിരിക്കുന്നത്.